Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മൾ തെമോ എന്ന് പറഞ്ഞ ആപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കുറച്ച് ദിവസമായി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യണമെന്ന് വിചാരിക്കണ്. അങ്ങനെ തപ്പിയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇതിലിങ്ങനെ ഓഫറൊക്കെ കണ്ടത്. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തു. ഫസ്റ്റ് തന്നെ ഞാൻ ഈ എടുക്കണത് നമ്മളെ ഇച്ചൂസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇച്ചൂസിന് ഇപ്പോൾ ബ്രഷ് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ ഞങ്ങൾ നെസ്റ്റോലും ലുലുവിലൊക്കെ പോയി നോക്കി, പക്ഷെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അവരോടൊക്കെ ചോദിച്ചു. പക്ഷേ വലിയ ബ്രഷായിരുന്നു, ഒരു മൂന്ന് വയസ്സുള്ള പിള്ളേരൊക്കെ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ടൈപ്പ് ബ്രഷായിരുന്നു. അപ്പം അതല്ല ശരിക്കും. അങ്ങനെ കുറേ തപ്പിപ്പിടിച്ചിട്ടാണ് ഈ സംഭവം കിട്ടിയത്. ഇത് മറ്റിങ്ങനെ അവർക്ക് വേദന ഒന്നും എടുക്കൂല ആ ഒരു ടൈപ്പിലുള്ളത്. അങ്ങനത്തെ ആ ഒരു പാക്കിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഈ സംഭവം എനിക്ക് മുഖത്തിങ്ങനെ പൊട്ടിയടിക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ഓർഡർ ചെയ്തതാണ്. കാരണം എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ സംഭവങ്ങളില്ല, ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് രണ്ടെണ്ണം, എനിക്ക് തോന്നുന്നു രണ്ടെണ്ണത്തിന് ആറ് ദിറംസ് അല്ലെങ്കിൽ മൂന്ന് അങ്ങനെ എന്തോ ആയിരുന്നു. പിന്നെ ഇത് ഇത് കുറേ നാളായി മേടിക്കണം എന്ന് വിചാരിക്കണ്. കാരണം ഇങ്ങനെ വീഡിയോസിലൊക്കെ ഓരോരുത്തർ ചെയ്യണ കണ്ടിട്ട് എനിക്ക് കുറേ ആയി ആഗ്രഹം തോന്നിയിട്ട് അങ്ങനെ വാങ്ങിയതാണ് ഇത്. ഇത് നമ്മളെ I shadow പാലറ്റാണ്. ഇതിൽ എനിക്ക് പിന്നെ സിൽക്കിൻ്റെ കളർ അങ്ങനത്തെ ഇഷ്ടമല്ല. പിന്നെ പൊട്ടിച്ചപ്പോഴാണ് മനസ്സിലായത് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. കാരണം പുറത്തേക്കൊക്കെ നല്ലോണം പൊടിയായിട്ടുണ്ട്. അപ്പം തന്നെ എൻ്റെ മനസ്സ് കുറച്ചൊന്ന് എടറി ഗൈസ്. പാക്കിങ്ങൊക്കെ അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഒരു കാർഡ്ബോർഡിൻ്റെ പോലത്തെ ഒരു സംഭവം, അതിൻ്റെ ഉള്ളിൽ വേറൊരു പാക്ക്, അങ്ങനത്തെ പാക്കിങ്ങൊക്കെ പൊളിയായിരുന്നു കേട്ടോ. പിന്നെ കാണാനും രസമുണ്ടായിരുന്നു. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ അതിൽ ഡാമേജ് വന്നിട്ടുണ്ടോ എന്നൊരു ഡൗട്ടായിരുന്നു. അങ്ങനെ ഞാൻ തുറന്ന് നോക്കി, എവിടെയാണ് തുറക്കണ്ടേന്നൊക്കെയാണ് ഈ തപ്പി പിടിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ഉള്ളിലത്തെ ഒരു കളറ് ഒരു കളറ് ഫുള്ളി ഇങ്ങനെ കുത്തി പോയേക്കാണ് കണ്ട. അത് എന്നിട്ട് എല്ലാ ഷെയ്ഡുമ്മൽക്കും ആയിട്ടുണ്ടായിരുന്നു. കാരണം ഫുള്ളായിട്ട് അടർന്നേക്കാണ്. ശരിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഡാമേജാണ്, നമ്മൾ ശരിക്കും റിട്ടേൺ അയക്കേണ്ടതായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മനസ്സ് തളർന്ന് ഗൈസ്. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും റിട്ടേൺ അയക്കണം എന്ന് വിചാരിച്ച്. അപ്പോഴാണ് ഷിക്കു പറഞ്ഞത് ഇത് റിട്ടേൺ അയച്ചിട്ട് റിട്ടേൺ എടുക്കാൻ തന്നെ പതിനഞ്ച് ദിവസം പിടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് വന്ന് കൊണ്ടുപോകാനും പിന്നെ തിരിച്ച് കിട്ടാനും ലേറ്റ് ആവും എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അത് ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഇത് നമ്മളെ ഷിക്കുവിൻ്റെ ഐഫോണിനുള്ള ഫോർട്ടീൻ പ്രോ മാക്സിനുള്ള കവറാണ്. ഇത് ഷിക്കുവിനെ കണ്ടപ്പോൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഷിക്കു പറഞ്ഞു ഡിസൈനേഴ്സിനൊക്കെ പറ്റിയ ഒരു കവറാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് ഓർഡർ ചെയ്തത്. സംഭവം രസമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ.
അതിന് ശേഷം പിന്നെ പിന്നെ വേറൊരു സാധനം ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഷിക്കൂനിങ്ങനെ ഞങ്ങളിത് ഇതും ഇവിടെ കുറേ തപ്പി നടന്നു. നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നമ്മളെ ഈ ഒരു മസാജ് ചെയ്യുന്ന സംഭവം. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും തല മസാജ് ചെയ്ത് തരാൻ. അപ്പോൾ ഇതാകുമ്പോൾ സുഖല്ലേ, ജസ്റ്റ് ഇതിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കിയാൽ മതിയല്ലോ ആ വിചാരിച്ചിട്ട് ഇതും ഓർഡർ ചെയ്ത്. ഇതിൻ്റെ ഒക്കെ റേറ്റ് എത്ര എന്നുള്ളത് ഞാൻ ഇപ്പം മറന്നുപോയി. അങ്ങനെ അതും കിട്ടി. പിന്നെന്താ, പിന്നെ എനിക്ക് ഫോൺ കവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ലെവനിലുള്ളത്, ഐഫോൺ ലെവനിലുള്ളത്. അപ്പം ഇതാണ്. കാരണം വെച്ചാൽ എൻ്റെ കേസും ഭയങ്കരമായിട്ട് അലമ്പായി. എന്താ വെച്ചാൽ ഞാൻ കിച്ചണിൽ പോകുമ്പോഴും എല്ലായിടത്ത് പോകുമ്പോഴും ഇങ്ങനെ ഫോൺ കൊണ്ടുപോയി വെച്ച് പിന്നെ അങ്ങനെ പിടിച്ച് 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 ഒരു യെല്ലോയിഷ് കളറായി. അതുകൊണ്ട് തന്നെ അതും ഡാമേജായി. ഇത് ഷിക്കു തന്നെ കണ്ടിട്ട് നോക്കി മേടിച്ചതാണ്. ഇതുമ്മൽ കൂടെ മറ്റിങ്ങനെ ഒരു ചെയിൻ പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. എന്നിട്ടിങ്ങനെ നമ്മളെ കൈമേലിട്ട് നടക്കണ ഒരു ടൈപ്പില്ലേ, അങ്ങനത്തത്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഓ അല്ല നമ്മൾ ഓർഡർ ചെയ്തത് തെമോ എന്ന് പറഞ്ഞ ആപ്പിൽ. പിന്നെ എൻ്റെ ഫോണിന് ഞാനത് സ്യൂട്ടാവുണ്ടോ ഇല്ലയെന്നൊക്കെ ഇട്ട് നോക്കണ്. ഞാൻ ആദ്യം വിചാരിച്ച് സ്യൂട്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു അയ്യോ ഇതും റിട്ടേൺ അയക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഷിക്കു പറഞ്ഞു അത് ഇട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ സംഭവം ശരിയായി, സെറ്റാണ്. അങ്ങനെ എന്താ പറയുക, അതും സെറ്റായി. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്ത സംഭവങ്ങൾ. പിന്നെ ഷിക്കു അതിൻ്റെ മേലയിൽ കൂടെ മറ്റേ മണി പോലത്തെ സാധനമില്ലേ, അത് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി വീണ്ടും വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ.